വളരെ പ്രധാനപ്പെട്ട നാല് അസുഖങ്ങളെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലൊന്നാമത്തെ കാര്യമാണ് മൂത്രം ഉറ്റിപ്പോവുക. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും മൂത്രം നിയന്ത്രിക്കാൻ കഴിയാതെ ഉറ്റിപ്പോവുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മലം പോകുമ്പോഴും ഇതേപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടാവുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കൊക്കെ ഗർഭപാത്രം ഇങ്ങനെ താഴ്ന്നു വരുന്നൊരവസ്ഥ ഉണ്ടാവും. നാലാമത്തത് നിങ്ങളുടെ സെക്ഷുവൽ ഫങ്ഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ. ഇതിനെല്ലാം കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക ടെക്നിക്കാണ് സ്ക്വീസ് ആൻഡ് ലിഫ്റ്റ് എന്നൊരു Exercise. ഇത് പറഞ്ഞു തരാൻ കുറച്ച് പ്രയാസമാണ്, പക്ഷെ ഒരു സിമ്പിൾ ടെക്നിക്കിലൂടെ നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മൂത്രം ഒഴിച്ച് തുടങ്ങിയിട്ട് പാതി വഴിയിൽ മൂത്രം നമ്മൾ കൈയൊന്നും കൂടാതെ തന്നെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുക. മൂത്രം നിർത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുമല്ലോ, ഇങ്ങനെ ചെയ്യുന്ന ഇതേ പൊസിഷൻ നമ്മൾ മൂത്രം ഒഴിക്കാത്ത സമയത്ത് ചെയ്യാം. കഴിയുന്നതും കിടന്നിട്ട് തന്നെ ചെയ്യുക. കാലൊക്കെ മടക്കി വെച്ച് പാദം നിലത്ത് ചവിട്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇങ്ങനെ ഒരു 10 ടൈംസ് മുതൽ ഒരു 20 ടൈംസ് വരെ ദിവസം ഒരു 3 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അബ്ഡോമിനൽ മസിൽസോ അല്ലെങ്കിൽ നമ്മുടെ തൈസിലുള്ള മസിൽസോ നമ്മുടെ ബട്ടക്സിലുള്ള മസിൽസോ ഇതിൽ ഉൾപ്പെടാതെ പെൽവിക് മസിൽസ് മാത്രം ഉൾപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് എല്ലാം സ്ട്രെങ്തൻ ആകുകയും ഇത്തരം 4 കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു പരിധി വരെ രക്ഷപ്പെടാനും സാധിക്കും.